ചായക്കടയുടെ സമ്പ്രദായമാണ്. എന്തൊക്കെ കോലാഹലങ്ങളാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഏറ്റവും പരിശുദ്ധരായ ഒരു പുതു പുതു പെണ്ണും ഒരു പുതുമാരനും അവരുടെ ജീവിതത്തിൽ അവർ ആദ്യമായിട്ട് ഒരു ഒരു വധുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ ടെൻഷനിലാണ് ഒരു വീട്ടിലേക്ക് കടന്നു വരുന്നത്. ആ പെൺകുട്ടിയെ കൊണ്ട് സമൂഹം എന്ന് ചെയ്യിപ്പിക്കുന്നത് മറ്റാരുമല്ല, ഈ മുസ്ലിം ഉമ്മത്ത് മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഹൈന്ദവ സഹോദരങ്ങളുടെ വിവാഹവേദികൾ നിങ്ങൾ ദർശിച്ചിട്ടുണ്ടാകും. അവരുടെ മതകീയമായ മാനങ്ങൾക്കപ്പുറമായിട്ട് അവരൊന്നും ചെയ്യാറില്ല. ക്രൈസ്തവ സഹോദരങ്ങളുടെ വിവാഹവേദികൾ നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും. ആ വിവാഹവേദികൾ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇസ്ലാമിക ക്രൈസ്തവ സമൂഹത്തിന്റെ അവരുടെ മതത്തിന്റെ മതകീയ മാനങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും നടത്തുന്നത്. പക്ഷേ വിശുദ്ധ ഇസ്ലാമിന്റെ അനുയായികൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നസീഹത്തും മജ്ലിസുകളും ദീനിയായ ചൈതന്യങ്ങളും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ സമുദായത്തിന്റെ മക്കൾ ചെയ്തു കൂട്ടുന്നത്, ഒരു പുതിയ പെണ്ണ് വീട്ടിലേക്ക് കടന്നു വരുമ്പോ പിന്നെ ടീ ഷോപ്പാണ് പ്രിയപ്പെട്ടവരെ. എന്തിനു വേണ്ടി? ആ പുതിയ പെണ്ണും പുതുമാപ്പിളയും കൂടി ചേർന്നിട്ട് വരുന്നവർക്ക് അവർക്ക് വടയും ചായയും ഉണ്ടാക്കിയിട്ട് കൊടുത്തു കൊടുക്കണം. ഏത് സംസ്കാരം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? ഈ സംസ്കാരം വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച സംസ്കാരമാണോ? മാന്യതയോടുകൂടി പവിത്രതയോടുകൂടി മാന്യമായിട്ട് ഇടപെടേണ്ട ഒരു ഒരു കരാറ്. ആ കരാറ് നിങ്ങൾ ചായ കൊടുത്തോ, ബെഡ് നിങ്ങൾ നിങ്ങൾ എന്തോ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടതൊക്കെ നിങ്ങൾ കൊടുത്തു. പക്ഷേ ഒരു പുതുമാരനെയും ഒരു പുതുമാ ഒരു പുതുനാരിയെയും കൂടി കൊണ്ട് നിങ്ങൾ നടത്തുന്ന ചില പേക്കുത്തുകളുണ്ട് അല്ലെ? ജെ സി ബിയുടെ കൊമ്പിലൊക്കെ പഴയകാലം, ഇപ്പൊ അതൊക്കെ ലേറ്റസ്റ്റ്, അതൊക്കെ മാറിക്കഴിഞ്ഞു. പുതിയ പെണ്ണിനെ ഓഡിറ്റോറിയത്തിൽ നിന്നും വീട്ടിലേക്ക് ആനയിക്കപ്പെടുന്നതിന് കുറെ ഉണ്ടായിരുന്നു. പാളയിൽ, കമുകിന്റെ പാളയിൽ ഇരുത്തിയിട്ട് വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചകൾ എത്രയോ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇന്ന് മാറിക്കഴിഞ്ഞു. ഇന്ന് ലേറ്റസ്റ്റ് മോഡലുകളാ ഓരോ ദിവസവും കഴിഞ്ഞിട്ട് കടന്നു വരുന്നു. അള്ളാഹു നഊദു ബില്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വരുന്നവരെ സൽക്കരിക്കണം, വരുന്നവർക്ക് വെള്ളം കൊടുക്കണം അല്ലെ? പുതുമാരൻ സാധാരണ ഇന്നറിട്ടിട്ട് ഞാനൊരു കണ്ടൊരു കാഴ്ചയാണ്. പുതുമാരൻ ആ ടീ ഷോപ്പിൽ കല്യാണത്തിന്റെ ദിവസം വരുന്നവർക്ക് ചായയും വടയും പൊരുപ്പുകളും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി സാധാരണ പുരുഷന്മാർ ഉപയോഗിക്കുന്ന ബനിയനുണ്ടല്ലോ, വെള്ള ബനിയൻ. ആ ബനിയനിട്ട് വെള്ള നമ്മൾ സാധാരണ തൊഴിൽ നമ്മുടെ നാട്ടിലേക്ക് കൃഷിപ്പണിക്കാർ ഉപയോഗിക്കുന്ന ഒരു തോർത്തുണ്ടാകും. ഇവിടെയൊക്കെ എന്താണ് പറയുന്നത് എനിക്കറിയത്തില്ല. ആ തോർത്തും തലയിൽ ചുറ്റിയിട്ട് വരുന്നവർക്ക് ചായ ഒഴിച്ചു കൊടുക്കുന്ന ദയനീയമായ രംഗം എത്രയോ നമ്മുടെ നാടുകളിൽ നടക്കുന്നു. താര് പഠിപ്പിച്ചു പ്രിയപ്പെട്ടവരെ? ഈ പവിത്രമായ നിക്കാഹിനെ കോമാളിത്തരങ്ങൾ കൊണ്ടും പേത്തു പേക്കൂത്തുകൾ കൊണ്ടും നിറയ്ക്കുവാൻ നമ്മുടെ സമുദായം എന്ന് ആരംഭം കുറിച്ചിട്ടുണ്ടോ അന്ന് മുതൽ നമ്മുടെ സമുദായം നാശത്തിന്റെ വക്കിലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ പരിശുദ്ധമായ നിക്കാഹിനെ അള്ളാഹു നൽകിയ സാമ്പത്തികത്തിന്റെ അനുഗ്രഹത്തിന്റെ ധിക്കാരം കൊണ്ട് നിങ്ങളത് ചെയ്യരുത്. നിങ്ങൾ മാന്യമായി മറ്റുള്ളവരെ സൽക്കരിച്ചോ, കുഴപ്പമില്ല. നിങ്ങൾ ധാരാളം ഭക്ഷണം കൊടുത്തോ, അതൊന്നും ഇസ്ലാം വിരുദ്ധമായി പ്രഖ്യാപിക്കുന്നില്ല. നിങ്ങൾ മാന്യമായ രീതിയിൽ നിങ്ങൾ എല്ലാം നിർവഹിച്ചോ. പക്ഷേ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന മഹനീയമായ കാര്യങ്ങൾ അത് മലീമസമാക്കിയിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ അതാണ് ഇസ്ലാം എന്ന് നിങ്ങൾ കാട്ടിക്കൊടുക്കരുത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന സംസ്കാരത്തിന് ഇത് വിരുദ്ധമാണ്. വ ഇന്നൽ മുസ്രിഫീന ഹും അസ്ഹാബുൻ നാർ. നിശ്ചയമായും ധൂർത്ത് ദുർവ്യയം ചെയ്യുന്നവർ നരകനിവാസികളാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ, നിങ്ങളുടെ മക്കളുടെ നിക്കാഹിന് നിങ്ങൾക്ക് ധാരാളം ക്യാഷുകൾ ഉണ്ടായിരുന്നു. ആ മക്കളുടെ നിക്കാഹിന് നിങ്ങൾക്ക് ആവശ്യമായ ക്യാഷ് നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ബാലൻസ് വരുന്ന ക്യാഷ് കൊണ്ട് നിങ്ങളുടെ ചുറ്റുഭാഗത്തും എത്രയോ പാവങ്ങളുണ്ടാകും, നിങ്ങളുടെ ചുറ്റുഭാഗത്തും എത്രയോ പ്രയാസപ്പെടുന്നവരുണ്ടാകും, പുരനിറഞ്ഞു നിൽക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടാകും, ഒരു തരി സ്വർണമില്ലാതെ വിഷമിക്കുന്ന എത്രയോ കല്യാണം മോഹിച്ച് നടക്കുന്ന പെൺകുട്ടികൾ നിങ്ങൾക്കുണ്ടാകും, നിങ്ങളുടെ ചുറ്റുഭാഗത്തുണ്ടാകും. എന്റെ മകന്റെ കല്യാണത്തിന്റെ ബാലൻസ് തുക കൊണ്ട് ആ പ്രിയപ്പെട്ട പെൺകുട്ടിക്കൊരു കല്യാണത്തിനൊരു തരിയ സ്വർണമെങ്കിലും വാങ്ങാൻ ഞാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുത്താൽ അതെത്രയോ സുന്ദരമാണ്, എത്രയോ മനോഹരമാണ്. അതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരം എന്ന് പറയുന്നത്. നിങ്ങളുടെ മകളുടെ നിക്കാഹുമായി ബന്ധപ്പെട്ട് വിവാഹം നടത്തുമ്പോ നിങ്ങൾ സാമ്പത്തികമായി നിങ്ങൾക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളവരാണെങ്കിൽ അതിന്റെ ഒരു ഭാഗത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു യതീമായ കുട്ടിയെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തുകൂടെ? നിങ്ങളുടെ മകളുടെ വിവാഹവേദിയിൽ മറ്റൊരു സാധു പെൺകുട്ടിക്ക് വിവാഹവേദി നിങ്ങൾക്ക് ഒരുക്കിക്കൂടെ? എത്രയോ എത്രയോ മനോഹരമാണ് പ്രിയപ്പെട്ടവരെ. മറിച്ച് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പേക്കൂത്തുകള്, മറിച്ച് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും മ്ലേച്ഛതകള് വിശുദ്ധമായ ഖുർആൻ പറയുന്നു, വഇന്നൽ മുസ്രിഫീന ഹും അസ്ഹാബുൻ നാർ. നിശ്ചയമായും ദുർവ്യയം ചെയ്യുന്നവര് അവര് നരകനിവാസികളാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാനി ശൈത്താൻ ശൈത്താൻ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീ ശൈത്താൻ. നിശ്ചയമായും ധൂർത്ത് ചെയ്യുന്നവർ അത് പിശാചിന്റെ സഹോദരങ്ങളാണവർ. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശൈത്താൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. വിശുദ്ധ ഖുർആൻ. ശൈത്താന്റെ പണി എന്തെന്നറിയോ? അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കലാണ്, അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കലാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാം കൽപ്പിച്ച, വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച രീതിയിലൂടെയുള്ള ഇസ്ലാമിക സംസ്കാരമുള്ള നിക്കാഹുകളും കുടുംബജീവിതങ്ങളും ദാമ്പത്യ ജീവിതങ്ങളുമാണ് നമുക്ക് വേണ്ടത്.
അള്ളാഹു അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിക്കാഹുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഇസ്ലാമിക സംസ്കാരങ്ങളും തിരുചര്യകളും പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിലൂടെ എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഒക്കെ നിക്കാഹ് നടക്കുമ്പോൾ അക്കാര്യം ഞാൻ ശ്രദ്ധിക്കും എന്ന നിശ്ചയത്തോടുകൂടി പ്രതിജ്ഞയോടുകൂടി നാം നിർവഹിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായും അള്ളാഹുവിന്റെ ഹബീബിന്റെ സ്നേഹം, മഹബ്ബത്ത്, അവിടെയാണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. ഈ പരിശുദ്ധമായ മീലാദുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്തുള്ള മീലാദ് യാത്രയിൽ ഷർട്ടൊന്നുമില്ലാതെ വെറും വെറും കോമാളികളായിട്ട് സാധാരണ മറ്റുള്ള ഒരു സംസ്കാരത്തെ കടമെടുത്തിട്ട് റസൂലിന്റെ പേരിൽ നടത്തുന്ന പേക്കൂത്തുകൾ നാം കണ്ടു. അതല്ല ഇസ്ലാം, അതൊന്നുമല്ല ഇസ്ലാം. ഇസ്ലാമിനെ നാം പഠിക്കാൻ തയ്യാറാകണം. ഇസ്ലാം നമ്മുടെ സംസ്കാരമായി നമുക്ക് വളരണം. നമ്മുടെ കുടുംബങ്ങളിൽ ഇസ്ലാം വളരണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓരോ കുടുംബത്തിന്റെയും വിളക്കുകളായി മാറണം. അള്ളാഹു അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാം ഒരു കുടുംബ ജീവിതത്തിന് തുടക്കം കുറിക്കാൻ കുറിക്കാൻ വേണ്ടി വിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിച്ച പവിത്രമായ മാർഗങ്ങളെയും വീഥികളെയും തള്ളിമാറ്റിയിട്ട് മറ്റാരിൽ നിന്നെങ്കിലുമൊക്കെ കടമെടുത്ത കുറെ പേക്കൂത്തുകളുടെ താവളമായി നമ്മുടെ ദാമ്പത്യത്തിന്റെ തുടക്കവും വിവാഹ വേദികളും നിക്കാഹിന്റെ സദസ്സുകളും മാറിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ദയനീയമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ സമുദായം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ തിരുസുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ചർച്ച ചെയ്തുകൊണ്ട് ചർച്ച ചെയ്യാനുള്ള ഏറ്റവും സുന്ദരമായ ഒരു നിമിഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ നിക്കാഹുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകിയ കുറെ സംസ്കാരങ്ങളുണ്ട്. അതെത്രത്തോളം കേവലം ഞാനും നിങ്ങളും മനസ്സിലാക്കി എന്നുള്ളിടത്താണ് അതിന്റെ സത്യാവസ്ഥയും അതിന്റെ യാഥാർത്ഥ്യവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നു, അലിനു ഹാദൻ നിക്കാഹ്. നിക്കാഹുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, നിക്കാഹിന്റെ ഏറ്റവും പരിശുദ്ധമായ ഒരു സംസ്കാരമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന മഹിതമായ പാരമ്പര്യം. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരിയായ മാർഗത്തിന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന പവിത്രമായ പാത അഅ്ലിനൂ ഹാദൻ നിക്കാഹ്, നിക്കാഹിനെ നിങ്ങൾ പരസ്യപ്പെടുത്തി ചെയ്യണേ. അഅ്ലിനൂ, നിങ്ങൾ ദഅവത്ത് ചെയ്യണം, നിക്കാഹിനെ എല്ലാവരെയും അറിയിക്കണം. അത് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാർഗമാണ്.
നിക്കാഹിന് തൊട്ട് മുമ്പ് വരെയും വരനും വധുവും രണ്ട് ദിശകളിലായിരുന്നു. അവർക്ക് കാണൽ ഹറാമായിരുന്നു, സംസാരിക്കൽ ഹറാമായിരുന്നു. രണ്ട് കുടുംബത്തിൽ ജനിച്ചവർ, രണ്ട് വാപ്പയിലും രണ്ട് ഉമ്മയിലും അല്ലെങ്കിൽ ജനനം കൊണ്ടവർ, പരിശുദ്ധമായ നിക്കാഹിലൂടെ രണ്ടുപേരെയും ഒന്നാക്കാനും ചേർത്ത് വയ്ക്കുവാനും പരിശുദ്ധമായ ഇസ്ലാം നൽകിയിട്ടുള്ള മാർഗം, അള്ളാഹു നൽകിയിട്ടുള്ള മാർഗം. ഈ മാർഗത്തിലൂടെ നിക്കാഹ് കൃത്യമായി നിർവഹിച്ച് ആ നിക്കാഹിലൂടെ തന്റെ ദാമ്പത്യ ജീവിതത്തിലേക്കും കുടുംബ ജീവിതത്തിലേക്കും എത്തിച്ചേർന്ന് കൊണ്ടിരിക്കുമ്പോ അതിന്റെ തുടക്കം തന്നെ ശരിയായ ചിന്തയിലും ശരിയായ ജനങ്ങൾക്കിടയിൽ ശരിയായ നോട്ടത്തിനും അതുപോലെ ശരിയായ ചിന്തകൾക്കും കാരണമായി തീരാൻ വേണ്ടി വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ചു. അഅ്ലിനു ഹാദൻ നിക്കാഹ്, നിങ്ങൾ ഈ നിക്കാഹിനെ പരസ്യപ്പെടുത്തി ചെയ്യണേ. നമുക്കറിയാം, സ്വാഭാവികമായും റോഡിലൂടെ ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും കൂടി നടന്നു പോകുമ്പോ രണ്ട് അന്യരാണ്. ഇതേ അവസ്ഥയിൽ അവർ രണ്ടുപേരും ഒട്ടിച്ചേർന്ന് പോയി പോകും, അല്ലെങ്കിൽ സംസാരിച്ചു കൊണ്ടുപോകുമ്പോ, കളിതമാശകൾ പറഞ്ഞു കൊണ്ടുപോകുമ്പോ സ്വാഭാവികമായിട്ടും കടവരാന്തകളിൽ ഇരുന്നു കൊണ്ട് വീക്ഷിക്കുന്ന സി സി ടി ക്യാമറകളായി പ്രവർത്തിക്കുന്ന നാം ഓരോരുത്തരും, ഞാനും നിങ്ങളും അടക്കമുള്ളവർ ആ റോഡിലൂടെ കടന്നു പോകുന്ന രണ്ടുപേരെ സംബന്ധിച്ച് എന്തായിരിക്കും എന്റെയും നിങ്ങളുടെയും മാനസികമായ അവസ്ഥയും അവരെക്കുറിച്ച് നൂറായിരം വർത്തമാനങ്ങൾ പറയാനുള്ള വെമ്പലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകും. എന്നാലും കൊള്ളാമല്ലോ, അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിക്കാൻ പാടുണ്ടോ? ഇങ്ങനെ കണ്ട് ഇങ്ങനെ ചേർന്ന് പോകാൻ പാടുണ്ടോ? ഇങ്ങനെ ഒരേ ബൈക്കിൽ പോകാൻ പാടുണ്ടോ? ഒരേ വാഹനത്തിൽ പോകാൻ പാടുണ്ടോ? ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങളും ഒരായിരം മോശമായ മ്ലേച്ഛതയുടെ വർത്തമാനങ്ങളും അവർക്കെതിരെ നാം ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു ഇത് ദുരന്തമുണ്ടാകാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നു, അഅ്ലിനു ഹാദൻ നിക്കാഹ്, നിങ്ങൾ നിക്കാഹിനെ പരസ്യപ്പെടുത്തി തന്നെ ചെയ്യണേ. കാരണം രണ്ട് ദിശയിലായിരുന്നവർ, രണ്ട് കുടുംബത്തിൽ പിറന്നവർ, ഇന്ന് വരെയും നിക്കാഹിന് തൊട്ടു മുമ്പ് വരെയും അന്യരായി കഴിഞ്ഞ കഴിഞ്ഞിരുന്നവരുടെ നിക്കാഹുകൾ പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കണം. നാളെ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോ അവരെക്കുറിച്ച് മോശമായ വർത്തമാനങ്ങൾ, എന്നാലും കൊള്ളാമല്ലോ എന്ന വർത്തമാനം പറയുന്ന ഒരു രീതി ഇസ്ലാം തടയുന്നുണ്ട് കൃത്യമായി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കളുടെ നിക്കാഹ്, നിങ്ങളുടെ കുടുംബത്തിലെ നിക്കാഹ്, അതവർ തമ്മിൽ വിവാഹം ചെയ്തവരാണ്, നിക്കാഹ് ചെയ്തവരാണെന്ന് സമൂഹം അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ തെറ്റിദ്ധാരണയ്ക്ക് കാരണമായി തീരും. വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സംസ്കാരം, നിക്കാഹിനെ നിങ്ങൾ പരസ്യപ്പെടുത്തി ചെയ്യണേ. നിക്കാഹിന് വേണ്ടി, കുടുംബത്തിലെ കല്യാണത്തിന് വേണ്ടി, മകളുടെയും മകന്റെയും കല്യാണക്കുറി തയ്യാറാക്കുന്നതിനു വേണ്ടി നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കല്യാണം വിളിക്കാൻ വേണ്ടി, ക്ഷണിക്കാൻ വേണ്ടി കുടുംബങ്ങളിലേക്കും വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന സമയത്ത് എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഇത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന സംസ്കാരമാണെന്ന ചിന്ത വന്നിട്ടുണ്ടോ?
അവിടെയാണ് വിഷയം. ഏതൊരു കാര്യത്തിനും അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചൊരു ചര്യയ്ക്ക് കിട്ടുന്ന പ്രതിഫലം നമുക്ക് കിട്ടണമോ? എന്റെ ഹബീബ് എനിക്ക് പഠിപ്പിച്ചു നൽകിയ കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതേ നിയ്യത്തോടു കൂടി ചെയ്യുമ്പോഴാണ്. നിക്കാഹിന് കല്യാണം വിളിക്കാൻ വേണ്ടി വീട് വീടാന്തരങ്ങൾ നിങ്ങൾ പോയി ക്ഷണിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. റസൂലുള്ളാഹി പഠിപ്പിച്ചു. കാരണം എന്തേ? അത് ഇസ്ലാമിന്റെ സംസ്കാരമാണ്. അത് ഇസ്ലാം റസൂലുള്ളാഹി തങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ച മഹത്തായ കർമ്മമാണ്. അതുകൊണ്ട് ദഅവത്ത്, കല്യാണ ക്ഷണത്തിന് പോലും അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പവിത്രത നൽകിയിട്ടുണ്ട്. ആ ഒരു കാര്യം തിരിച്ചറിഞ്ഞായിരിക്കണം. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നാം നിലകൊള്ളുമ്പോൾ നമ്മുടെ ദാമ്പത്യ ജീവിതങ്ങളും നമ്മുടെ കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ നടക്കുന്ന നിക്കാഹുകളും ഇസ്ലാമികപരമായിട്ട് മാറാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്യേണ്ടതുണ്ട്. റസൂലുള്ളാഹി പഠിപ്പിച്ചു ഹദീസിന്റെ തുടക്കഭാഗം, അഅ്ലിനൂ ഹാദൻ നിക്കാഹ്, നിങ്ങൾ ഈ നിക്കാഹിനെ പരസ്യപ്പെടുത്തി ചെയ്യണേ. വജ്അലൂഹാ ഫിൽ മസാജിദി, പരിശുദ്ധമായ നിക്കാഹുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി തങ്ങളെ രണ്ടാമത് നമ്മോട് പഠിപ്പിക്കുന്നു ആ ഹദീസിന്റെ തുടർച്ചയായിട്ട്, വജ്അലൂഹാ ഫിൽ മസാജിദ്, അത് പള്ളികളിൽ വെച്ച് തന്നെ നടത്തണേ. ആ നിക്കാഹ് നടത്തുമ്പോ പള്ളികളിൽ വെച്ച് തന്നെ നടത്തണേ. ഇന്ന് രണ്ടുപേരും വധുവിന്റെ ആൾക്കാരും വരന്റെ ആൾക്കാരും തമ്മിൽ വാശിക്കാരാണ്. ഇങ്ങനെ സ്വാഭാവികമായിട്ടും നടക്കാറുള്ളത്, വധുവിന്റെ ആൾക്കാർ പറയും നമുക്ക് ഓഡിറ്റോറിയത്തിൽ മതി, ചെറുക്കന്റെ ആൾക്കാർ പറയും നമുക്ക് ഓഡിറ്റോറിയത്തിൽ. രണ്ടുപേരും. അപ്പോൾ വധുവിന്റെ ആൾക്കാരോട് ചോദിച്ചു നിക്കാഹ് എവിടെ വെച്ചാ? അപ്പൊ പറയും അത് വരന്റെ കൂട്ടുകാർ, വരന്റെ വീട്ടുകാർ പറഞ്ഞു ഓഡിറ്റോറിയത്തിൽ മതി. പിന്നെന്താ മതി? ആർക്കാ ചെയ്ത്, ആർക്കാ കുഴപ്പം? വരന്റെ ആൾക്കാർ പറയും ഓഡിറ്റോറിയത്തിൽ മതി, വധുവിന്റെ ആൾക്കാർ പറയുന്നു ഓഡിറ്റോറിയത്തിൽ മതി. ഇതല്ല ഇസ്ലാം. രണ്ട് കൂട്ടരും തമ്മിൽ ചേർന്നിട്ട് എന്റെ മകന്റെ നിക്കാഹ്, എന്റെ മകളുടെ നിക്കാഹ് നടക്കേണ്ടത് പരിശുദ്ധമായ പള്ളികളിലായിരിക്കണം. അവിടെയാണ് ബറക്കത്തിന്റെ താവളം. നിങ്ങളുടെ മകന്റെയും മകളുടെയും ജീവിതത്തിന്റെ തുടക്കം കുറിക്കപ്പെടാൻ വേണ്ടി പോകുന്ന ദാമ്പത്യത്തിന്റെ പരിശുദ്ധമായ പരവതാനി വിരിച്ചിട്ട് ആ പരിശുദ്ധമായ ജീവിത കർമ്മത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പാദമൂന്നാൻ പോകുന്ന എന്റെ മകളുടെയും എന്റെ മകന്റെയും നിക്കാഹ് നടത്തേണ്ടത് അത് പരിശുദ്ധമായ പള്ളികളിൽ വെച്ചായിരിക്കണം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹ വർഷങ്ങൾക്കിടയിൽ എന്റെ മകന്റെ നിക്കാഹ് നടക്കണം, എന്റെ മകളുടെ നിക്കാഹ് നടക്കണമെന്ന് പ്രതിജ്ഞ ചെയ്യുക എന്നുള്ളത് പരിശുദ്ധമായ അള്ളാഹുവിന്റെ ദീനാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സംസ്കാരമാണ്. അതിനേക്കാൾ അപ്പുറം ഇനി ഒരൊറ്റ സ്ഥലവും ഇല്ല.
ചിലരൊക്കെ പറയാറുണ്ട്, ചില നിക്കാഹിനൊക്കെ ചൊല്ലുമ്പോൾ ഓഡിറ്റോറിയത്തിന്റെ ഒരു ഭാഗം നിക്കാഹിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ പുരുഷന്മാര് മാത്രമേ കാണത്തുള്ളൂ, സ്ത്രീകളൊന്നുമില്ല. എന്നിട്ടൊരു ന്യായം പറയാറുണ്ട്, ഉസ്താദേ നല്ല പരിശുദ്ധമായ സ്ഥലമാണ്, ഇവിടെ വേറെ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയേക്കാൾ ഭൂമിക്ക് ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സ്ഥലം ഇല്ല. അതിന് ഓഡിറ്റോറിയത്തിൽ എത്ര നല്ല മനോഹരമായ നിങ്ങൾ സെറ്റപ്പ് നിങ്ങൾ ചെയ്താലും അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികൾക്കപ്പുറം ഒരു സ്ഥലമില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങളുടെ സംസ്കാരവും ആ വിശുദ്ധമായ സുന്നത്തും എൻ്റെ മകളുടെയും എൻ്റെ മകന്റെയും ജീവിതം കുറിക്കുന്നതിൽ തുടക്കം കുറിക്കപ്പെടുന്നതിന് അത് പരിശുദ്ധമായ പള്ളികൾ തന്നെയാകണം. വജ്അലൂഹാ ഫിൽ മസാജിദ്, പള്ളികളിലായിരിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിജ്ഞ ചെയ്തോ, നിങ്ങളുടെ കുടുംബത്തിൽ നിക്കാഹ് നടക്കുമ്പോൾ എത്ര വലിയ കുടുംബത്തിലേക്ക് വിവാഹം ചെയ്തയച്ചാലും, എത്ര സാമ്പത്തിക സ്രോതസ്സുള്ള കുടുംബത്തിലേക്ക് മക്കളെ വിവാഹം ചെയ്തയച്ചാലും, നിങ്ങളുടെ മക്കളുടെ വിവാഹത്തിനും കുടുംബജീവിതത്തിനും അവരുടെ സന്തോഷകരമായ ദാമ്പത്യ മലർവല്ലരിയിലേക്ക് കാലെടുത്തു വെക്കുന്നതിനും പരിശുദ്ധമായ പള്ളികൾ കാരണമാകണം. അത് ബർക്കത്തിന്റെ സങ്കേതങ്ങളാണ് പള്ളികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമത് പറഞ്ഞത് വജ്അലൂഹാ ഫിൽ മസാജിദ്, പള്ളികളിൽ വെച്ച് നിങ്ങളുടെ നിക്കാഹ് നടത്തണേ, നിങ്ങളുടെ നിക്കാഹുകൾ പള്ളിയിൽ വെച്ചാകണേ. ശഫീഉനാ റസൂലുള്ളാഹ് വളിരിബു അലൈഹി ബിദ്ദുഫൂഫ്. മൂന്നാമത്തെ സംഗതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിൽ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ സുന്നത്തുകൾ എന്റെയും നിങ്ങളുടെയും കുടുംബജീവിതങ്ങളിലേക്ക് ചേർത്ത് വെക്കട്ടെ. എത്ര പേർക്ക് അവരുടെ കുടുംബങ്ങളിൽ റസൂലിനെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? എത്ര വീടകങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബ് കടന്നു വന്നിട്ടുണ്ട്? എത്ര സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്? പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണേ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഒരു ഹദീസിന്റെ അവസാന ഭാഗമായിട്ട് മൂന്നാമത്തെ കാര്യമായിട്ട് പറഞ്ഞു, വളിരിബു അലൈഹാ ബിദ്ദുഫൂഫ്, വളിരിബു അലൈഹാ ബിദ്ദുഫൂഫ്, നിങ്ങളുടെ നിക്കാഹിൽ ദഫ് മുട്ടണേ ശഫീഉനാ റസൂലുള്ളാഹി. ഇന്ന് അതൊക്കെ മാറിപ്പോയി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ദഫൊക്കെ മാറി, ദഫിന്റെ കാലമൊക്കെ പോയി, ഇസ്ലാമിക തനിമയുള്ള ദഫൊക്കെ മാറി. ഇന്ന് ഡി ജെയും ഡാൻസുമാണ്. പരിശുദ്ധമായ മീലാദുമായി ബന്ധപ്പെട്ട് പറയാതിരിക്കാൻ നിർവാഹമില്ല. എത്രയോ സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ നടത്തപ്പെട്ട ദഫ് അല്ലെ? ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് കാണാം. ഇനി മെഗാ ദഫ് മത്സരങ്ങളുടെ കാലമാണ് റബീഉമായി ബന്ധപ്പെട്ട്. നിങ്ങളൊന്ന് ചെന്ന് നോക്കിക്കേ, സുബ്ഹാനല്ലാഹ്, അവിടെ ദഫ് ഒന്നുമല്ല നടക്കുന്നത്, അവിടെ ദഫ് ഒന്നുമല്ല നടക്കുന്നത്. ഇസ്ലാമിക തനിമയുള്ള ദഫല്ല അവിടെ നടക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപത് മുക്കാൽ ശതമാനം സ്ഥലങ്ങളിലും അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കാണാൻ നമുക്ക് പിന്നെ അവസരം കിട്ടിയതിന്റെ പിന്നെ കാരണത്താൽ പറയുന്നു പ്രിയപ്പെട്ടവരെ, അവിടെയൊക്കെ നടക്കുന്ന മത്സരങ്ങളും അവിടെയൊക്കെ നടക്കുന്ന ദഫുകളും ഒക്കെ ഇസ്ലാമിക തനിമയുള്ള ദഫല്ല, അത് ഡി ജെ അല്ലെങ്കിൽ ഡാൻസ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉമ്മത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്, ഉമ്മത്തിന്റെ അവസ്ഥ ദയനീയമാണ്. ഇത് കാണാനാണ് നമുക്ക് കൂടുതൽ ഇഷ്ടവും. ഒരു നസീഹത്തിന്റെയോ ഒരു സദസ്സിന്റെയോ ഒക്കെ ഒരു ഒരു ദീനിയായ ചൈതന്യമുള്ള ആത്മീയ പരിവേഷം നൽകുന്ന ഒരു മജ്‌ലിസ് സംഘടിപ്പിച്ചാൽ ആരും ഉണ്ടാകില്ല. പരിപാടി വിജയിക്കണമെങ്കിൽ നോട്ടീസിൽ എന്ത് വേണം? ദഫിന്റെ പേര് വേണം. പിന്നെ നമ്മുടെ ഇത്തമാരും ഇക്കമാരും ഒക്കെ സന്ധ്യാസമയം, ഞാൻ ഇവിടെ വന്ന സമയത്ത് നമ്മുടെ പരിസരത്തൊരു ഒരു സ്ഥലത്ത് ഒരു പ്രോഗ്രാം, ഞാൻ വേറെ മറ്റു സ്ഥലത്തേക്ക് പോയി വന്ന്, ഞാനും രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവിടെ പരിസരത്ത് ഒരു പ്രസിദ്ധനായ ഒരു പ്രഭാഷകന്റെ പ്രസംഗം അന്ന് നടക്കുകയാണ്. അപ്പൊ ഞാനൊരു യാത്ര കഴിഞ്ഞ് ഇങ്ങോട്ട് മടങ്ങി വരുന്ന സമയത്ത് നോക്കുമ്പോൾ പ്രഭാഷകൻ എന്നെ പരിചയപ്പെട്ട എന്നെ പരിചയമുള്ള ആളാണ്. അദ്ദേഹം വാഹനത്തിൽ വന്നിറങ്ങി സ്റ്റേജിലേക്ക് പോകുന്നു. അപ്പൊ അതിനു മുമ്പ് അവിടെ നടന്നത് ദഫ് പ്രോഗ്രാം ആയിരുന്നു. നോക്കുമ്പോൾ മഴ പെയ്ത് തോന്നുന്നത് പോലെ എല്ലാവരും സ്ത്രീകളും കുട്ടികളും ഒക്കെ എന്ത് ചെയ്യുന്നു, സദസ്സിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ് ദഫ് കണ്ടിട്ട്. ഇനി അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് എന്തെന്നറിയോ? അത് ഉസ്താദിന്റെ പ്രസംഗമാണ്. ആ പ്രസംഗം ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാരണം അവിടെ നസീഹത്ത്, ഉസ്താദിന്റെ നസീഹത്ത് കേൾക്കാൻ അവിടെ ആരുമില്ല. ഒരു അഞ്ചാറ് പേര് മാത്രം അവിടെ ഇരിക്കുന്നു. ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.